പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. വിജയകുമാർ സാറിൻ്റെയും അതുപോലെ തന്നെ മീരയുടെയും വീടിൻ്റെ മതിലിൻ്റെ പുറത്ത് നിന്നാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഈ കോട്ടയത്തിന് എന്താണ് പറ്റിയതെന്ന് നമ്മൾക്ക് ആലോചിക്കേണ്ടതായിട്ടും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അയൽവാസിയായ ഒരു ചേട്ടൻ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ചേട്ടാ, പേരെന്ന് പറയാ ചേട്ടാ?
കുഞ്ഞ് ഇല്ലമ്പള്ളി.
എവിടെ വീട്?
ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ്.
അതല്ലേ. വിജയകുമാർ സാറിനെ അറിയോ?
വിജയകുമാറിനെ അറിയാം, ഭാര്യയെ അത്രയ്ക്ക് പരിചയമില്ല.
എത്ര കാലമായി വിജയകുമാർ സാറിനെ അറിയുന്നേ? സെയിം ഏജ് ആണോ?
അല്ല അല്ല, ഞാൻ ഞാൻ അതിനേക്കാളൊക്കെ കുറേ കൂടെ
അങ്ങനെ പറയാൻ പറ്റിയല്ലേ? അതല്ലേ. എത്ര കാലമായി വിജയകുമാർ സാർ ഇവിടെ താമസം തുടങ്ങിയിട്ട്?
ഇവിടെ താമസം തുടങ്ങിയിട്ടൊരു പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്.
ഈ ബിൽഡിംഗ് എന്നാ വെച്ചത്?
ഒരു പന്ത്രണ്ട് വർഷത്തോളമായിരുന്നു.
പന്ത്രണ്ട് വർഷം. ഇതിനു മുമ്പ് എവിടെ താമസിച്ചിരുന്നേ?
അതിന് നേരെ പുള്ളി മാന്താറ്റിലാണ് പുള്ളിയുടെ ഒറിജിനൽ. തൊട്ടപ്പുറത്തെ തിരുവാതുക്കൽ തിരു
ഈ വിജയകുമാർ സാറിന് എന്തൊക്കെ പ്രൊജക്റ്റ് ഉണ്ട്?
പ്രധാനമായും ഇപ്പോൾ ഉള്ളത് ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുന്ന ഓഡിറ്റോറിയവും അതിനോട് ബന്ധപ്പെട്ട കുറേ മുറികളും അതിന് അതേപോലുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉള്ളത്. അതേപോലെ തന്നെ കോട്ടയത്ത് നമ്മളുടെ അനുപമ തിയേറ്ററിൻ്റെ എതിർവശത്ത് ഒരു വലിയ ബിൽഡിങ്ങും അതിൻ്റെ അകത്ത് ബിസിനസ്സും ഒക്കെ ഉണ്ട്.
അതല്ലേ.
അതുകൂടാതെ ഈ കോട്ടയം പട്ടണത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പുള്ളിക്ക് വസ്തുവകകളുണ്ട്.
ഈ മോൻ എത്ര വയസ്സായപ്പോൾ മരണപ്പെട്ടെ?
ഇപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായി കാണും, അതിൻ്റെ അപ്പുറത്തേക്കായിട്ടില്ല.
ആയിട്ടില്ല. മോൻ എന്താ സംഭവിച്ചേ?
മോൻ്റെത് കൊലപാതകമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എനിക്കില്ല. കാരണം ഈ സംഭവം നടന്ന അന്നേരെ അന്ന് തന്നെ ഞാൻ അറിയുകയും രാവിലെ തന്നെ രാവിലെ തന്നെ ഇതേപ്പറ്റി അന്വേഷിക്കുകയും അവിടെ പോവുകയും അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് ഡെഡ് ബോഡി ഇവിടുന്ന് കൊണ്ടുപോയി. പക്ഷേ കാറിലും കാറിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും അത് കൂടാതെ അവിടുത്തെ അവരുടെ ബന്ധപ്പെട്ട സീറ്റയിലുമൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു,
കാറ് നിറച്ച് ബ്ലഡായിരുന്നു കേട്ടോ അല്ലേ?
വളരെ കൂടുതൽ ബ്ലഡ് ഉണ്ടായിരുന്നു. അതുകൂടാതെ ഉണ്ടാ പല ശരീരത്തിൻ്റെ പലത്ത് ബ്ലേഡ് കൊണ്ട് മുറിച്ച രീതിയിലുള്ള പല മുറിവുകളുണ്ടായിരുന്നു
ശരി, കഴുത്തിൻ്റെ ഭാഗത്ത് അധികം മുറിവുകളുണ്ടായിരുന്നു, സർജിക്കൽ ബ്ലേഡ് കൊണ്ട്.
ഉണ്ടായിരുന്നു. അതിനുശേഷം നാല് ദിവസം കഴിഞ്ഞ് മരണ മരണപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസമാണ് അടക്കിയത്. അതിനുശേഷം നാല് ദിവസം കഴിഞ്ഞ് ഞാനും ഉമ്മൻചാണ്ടിയും കൂടെ ഈ വീട്ടിൽ വന്നു. ഈ വീട്ടിൽ വന്ന് ഈ മരണപ്പെട്ട ഇപ്പോഴത്തെ മരണപ്പെട്ട അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കണ്ടു. കണ്ട് ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് പോലീസിൻ്റെ നടപടിക്രമവും മറ്റു കാര്യങ്ങളും ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം അന്ന് പറഞ്ഞത് ഇത് ഒരു കൊലപാതകമല്ല, സൂയിസൈഡാണ് എന്നാണ്.
ലോക്കൽ പോലീസ്
ലോക്കൽ പോലീസല്ല, അദ്ദേഹം
ആര്?
ഈ പറയുന്ന ഇപ്പോൾ മരിച്ച വിജയകുമാർ തൻ്റെ മകൻ്റെ മരണം എന്ന് പറയുന്നത് ഒരു ആത്മഹത്യയാണ് എന്നുള്ള രീതിയിലാണ് അന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്.
ആ
ഈ നാട്ടുകാർക്കെല്ലാം അത് ദുരൂഹത ഉണ്ടായിരുന്നു. ഞാൻ ഈ നാട്ടിലുള്ള ഒരു പൊതുപ്രവർത്തക നിലയിൽ ഞാൻ അത് ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയോട് പറയും.
ഓഹോ
ഉമ്മൻചാണ്ടി അത് അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു. ഇത് നമ്മ ഇത് ഇങ്ങനെ സംശയിക്കുന്നതായി ആളുകൾ പറയുന്നുള്ളൂ പറയുന്നു എന്ന് പറഞ്ഞപ്പോഴേക്ക് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമില്ല എന്ന് ആണ് പിതാവ് പറഞ്ഞതാണ്.
ഈ പിതാവ് പറഞ്ഞു. ആഹാ
അപ്പം ഞാനും ഉമ്മൻചാണ്ടിയും മാത്രമേ അന്നേരം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. മകൻ ഒരു മദ്യപിക്കുന്ന ആളായിരുന്നു. അത് കൂടാതെ പുള്ളി ഈ ഇപ്പോഴത്തെ പോലെയുള്ള രാസലഹ ലഹരികൾ അന്ന് സാർവത്രികമായിട്ടില്ലായിരുന്നു എങ്കിലും ഈ ലഹരികൾ ഉപയോഗിക്കുന്ന ഒരാളാണ് എന്നാണ് ഞാൻ അന്ന് കേട്ടത്.
ഓക്കെ.
അപ്പോൾ ഈ രാസലഹരിയോട് അതിനോട് ബന്ധപ്പെട്ട ഏതൊക്കെയോ ഇതിൻ്റെ ഭാഗമായിരിക്കാം ഇത് എന്ന് അന്ന് ഞാൻ സംശയിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇത് ഒരു കൊലപാതകമായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് അന്ന് ഞാൻ പറയാനുണ്ടായ കാരണം. ഏതായാലും കഴിഞ്ഞ ദിവസം ഇത് മരണപ്പെട്ടു. ഇന്നലെ വൈകുന്നേരം രാത്രിയിൽ മരണപ്പെട്ടു. അത് ആസാമിയാണോ ബംഗാളിയാണോ ആരാണെന്ന് വളരെ വ്യക്തമായി ഇതേവരെ തെളിഞ്ഞിട്ടില്ല. അത് ഇവിടെ അദ്ദേഹം ജോലിക്ക് നിന്നിരുന്ന ആ ആ ആൾ ജോലിക്ക് നിന്നിരുന്ന അപ്പം ഇവിടെ അത് ഈ പറയുന്ന വിജയകുമാറിൻ്റെ ഒരു ഫോൺ, അത് ഒരു ആപ്പിൾ ഫോണായിരുന്നു.
ആ ആ ആ
ആപ്പിൾ ഫോൺ മോഷണം പോവുകയും ഈ അങ്ങേരുടെ കയ്യിൽ നിന്ന് ആ ആ ഫോൺ പിടിക്കുകയും ചെയ്തു.
ആ എന്നാ പിടിച്ചേ?
അത് കുറേ നാളായി പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് അതിൻ്റെ കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് ഓൺലൈനിൽ നിന്ന് ആ ഫോൺ ഉപയോഗിച്ച് ഈ പറയുന്ന ആസാമി വളരെയധികം പണം അതിൽ നിന്ന് പിൻവലിച്ചിരുന്നു എന്നുള്ളതാണ് അറിയ അറിയുന്നത്.
ആ ഓക്കെ.
ഇതൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവ്, അത് നൂറ് ശതമാനം.
ആഹാ
ഏതായാലും അതിൻ്റെ പേരിലോ ഏതായാലും ആ ആസാമി കുറേ ജയിലിലായിരുന്നു. കഴിഞ്ഞ നാലാം തീയതി, ഏപ്രിൽ നാലാം തീയതിയാണ് അദ്ദേഹം വെളിയിൽ വന്നത് എന്നാണ് അറിയുന്നത്. ഇതൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്, നൂറ് ശതമാനം സത്യമാണോ എന്ന് എനിക്കറിയില്ല.
ആഹാ ആഹാ
അവരെ കസ്റ്റഡിയിലുണ്ടെന്നാണ് അറിയുന്നത്.
ആഹാ
അവരെ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത് എന്ന് അറിയുന്നു.
അറിയുന്നു. ആഹാ
ഏതായാലും ഇതിൻ്റെ അകത്തൊക്കെ വലിയ ദുരൂഹതയുണ്ട്. കാരണം ഇങ്ങനെ ആദ്യം ഇവിടുന്ന് ഒരു ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായി, അല്ല എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായി തൻ്റെ ബാല്യകാലത്ത് ഇവിടെ നിന്ന് വെളിയിൽ പോവുകയും അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്ന് ഗൾഫിൽ പോവുകയും ഗൾഫിൽ പോയതിന് ശേഷം ഇവിടെ വന്ന് ചെറിയ ഏർപ്പാടുകളൊക്കെ നടത്തി. ഇപ്പം നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ ധനാഢ്യനാണ്. കോട്ടയം പട്ടണത്തിൽ പല പ്രദേശത്തും ഇദ്ദേഹത്തിന് ഒട്ടേറെ വസ്തുവകകളുണ്ട്. അത് അവരുടെ ബന്ധുക്കൾക്ക് പോലും അറിയാമോ എന്ന് എനിക്കറിയില്ല.
മാനേജിങ് ഡയറക്ടറായിട്ട് ആരെങ്കിലും ഉണ്ടോ?
അത് മാ ഇത് എങ്ങനെയൊക്കെയാണ് മേടിച്ചിരിക്കുന്നത് അറിയാം. ഇത് ഇന്നാരാണ്, ഇത് ഇന്നാരാണ്, ഇന്നാരുടെയാണെന്നൊക്കെ അറിയാം.
ആഹാ
ഇങ്ങനൊരു വലിയ ഒരു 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 ഡോഗ് ലോവറാണ്.
ആഹാ
കെനൽ ക്ലബിൻ്റെ അകത്ത് ഇവിടെ മെമ്പർ, അതേപോലെയുള്ള ഇവിടെ രണ്ട് പട്ടി ഉണ്ടെന്നാണ് എൻ്റെ അറിവ്.
ഇവിടെ വളർത്തുന്നുണ്ടോ? ആഹാ
ഒന്ന് വലിയ ഫെറോഷ്യസ് ഡോഗാണ്, ഒന്നൊരു പെറ്റ് ഡോഗാണെന്നാണ്.
ആഹാ
നേരിൽ കണ്ടിട്ടില്ല ആളുകൾ.
ആഹാ മത്സരത്തിനൊക്കെ പോകുന്നതാണോ പുള്ളി?
ഏ മത്സ മത്സരത്തിന് ഇവിടുത്തെ കെനൽ ക്ലബിലൊക്കെ പുള്ളി പ്രധാനിയാണ്.
മത്സരത്തിനൊക്കെ പോ
കെനൽ ക്ലബിലെ ഒരു പ്രധാനി തന്നെയാണ് ഈ പുള്ളി. അവിടെ അതിനുള്ള ഈ കെനൽ ക്ലബ്ബുകളുടെ ഡോഗ് ഷോയൊക്കെ ഇവിടെ പലപ്പോഴും നടത്താറുണ്ടായിരുന്നു. അപ്പോഴത്തേക്കൊക്കെ പണം ഇൻഷ്യലായിട്ട് കൊടുക്കുന്ന ഇങ്ങനെയായിരുന്നു ഇതൊക്കെ നടത്തുന്നതിന്.
ഓഹോ ആഹാ
അപ്പം ഇങ്ങനെ അങ്ങനെ ഒരു വലിയ ഒരു കെന്നൽ ക്ലബിനോട് ബന്ധപ്പെട്ട ഒക്കെ ഉള്ള ഒരാളാണ് പുള്ളി.
ആഹാ
ഇങ്ങനെ ഈ നാട്ടിലുള്ള ആളുകളുമായിട്ടൊന്നും പുള്ളിക്ക് യാതൊരു ബന്ധവുമില്ല.
ഓ
ഈ ചുറ്റുപാടൊന്നും പുള്ളി ആരോടും ഒരു ബന്ധവുമില്ല. പുള്ളി ഇവിടുന്ന് നേരെ പോകുമ്പോഴത്തേക്ക് വണ്ടി വന്ന് ഇതെല്ലാം ഓട്ടോമാറ്റിക് ലോക്ക് തുറന്ന് വെളിയിൽ പോയി പുള്ളി ആ വഴിക്ക് പോവുക, തിരിച്ചു വരിക. അപ്പോൾ ഈ നാട്ടിലുള്ള ആളുമായിട്ട് ആർക്കും ഒരു ഒരു വലിയ ബന്ധമില്ല.
ഇത്രയും മതിൽ പണിതാക്കുന്ന അങ്ങേയറ്റം, അതായത് എനിക്ക് തോന്നുന്നൊരു അമ്പത് മീറ്റർ നീളത്തിൽ, അമ്പത് അറുപത് മീറ്റർ നീളത്തിൽ മതിൽ പണിത് ഗേറ്റ് ഇട്ട് മൊത്തം ക്യാമറ വെച്ച് ആ ഉള്ളിൽ ഇങ്ങനെ ഒരു കൊലപാതകി കടന്നു ചെന്ന് ചേട്ടാ.
അത് ഇതിൻ്റെ അകത്ത് ഈ ഈ മതിൽ വഴിയൊക്കെ ചാടിച്ചല്ല, ഇതിൽ കയറി ചാടി ഇതിനകത്തൊക്കെ ഈ ഈ നടു പൊക്കമുള്ളതുകൊണ്ട് വേണമെങ്കിൽ ചാടിക്കയറിയൊക്കെ പോകാൻ പറ്റുമല്ലോ, ഇതിലൊക്കെ കയറി പോകാം.
ആഹാ പോസ്റ്റൊക്കെ കയറിച്ചില്ല അല്ലേ? ആ ഹാ ഹാ
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്തുള്ള വീട് ഇവിടുത്തെ പഴയ കാലത്ത് ഏറ്റവും വലിയ കോടീശ്വരനായിരുന്ന ഒരാളുടെ വീടാണ്.
ആ ആ
അതിൻ്റെ ഇപ്പുറത്തൊക്കെ അവിടെ തറവാടുകളാണ്. ഈ വീടും അവരുടേതായിരുന്നു. അവിടെ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത് കാലത്ത് നൂറ്റി ഇരുപതോളം വണ്ടികളുണ്ടായിരുന്ന സ്വരാജ് മോട്ടേഴ്സ് എന്ന് പറയും.
ഉം.
സ്വരാജ് മോട്ടേഴ്സ്, സ്വരാജ് ശങ്കുണ്ണിപ്പിള്ള എന്ന് പറയും. ആ ഒരു ബന്ധപ്പെട്ട ആളുടെ വീടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ആ വീട് തന്നെ അവര് അത് വാടകയ്ക്ക് കൊടുത്ത് ഒരു ഹോസ്പിറ്റലായിട്ട് നടക്കായിരുന്നു. ഒരു ഹോസ്പിറ്റലായിട്ട് വർക്ക് ചെയ്യത്തക്ക വലിയ വീടായിരുന്നു.
ഇതാ
അത് പൊളിച്ചിട്ടാണ് ഇവർ വീണ്ടും ഇങ്ങനെ ഈ വീട് വെച്ചത്.
വീട് വെച്ചത്.
ആ ശങ്കുണ്ണിപ്പിള്ള എന്ന് പറയുന്ന പുള്ളിയുടെ മകളാണ് തൊട്ടപ്പുറത്ത് താമസിക്കുന്നത്. ആ സ്ത്രീ നിൽക്കുന്നതിൻ്റെ അപ്പുറത്താണ്. ഈ പ്രദേശം മുഴുവൻ നടത്തമായിരുന്നു പഴയ കാലത്ത്.
അതെ അല്ലേ?
ഏതായാലും ഇതൊരു ഇത് ഈ പറയുന്ന ആസാമിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഇതിൻ്റെ അകത്തൊക്കെ വേറെ പല ഏർപ്പാടുകൾ ഉണ്ടായിട്ടുണ്ടോ ഉണ്ടോ പോലീസിൻ്റെ അന്വേഷണം ആ വഴി പോകുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇനിയിപ്പോൾ അവർക്ക് ചോദിക്കാനോ ബന്ധപ്പെടാനോ ഒന്നും അത്രയ്ക്ക് വലിയ സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന ആളുകൾക്ക് അവർക്കാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും പിന്നെ അവരുടെ ഈ ഭാര്യയൊക്കെ അങ്ങ് തമിഴ്നാട്ടിലായിരുന്നു. ഒരു ഡോക്ടറാണ്, തമിഴ്നാട്ടിലായിരുന്നു. അവരുടെ മൂല കുടുംബം എന്ന് പറയുന്നത് ഒളസലാണ് ഈ ഭാര്യയുടെ. അവരുമൊക്കെ അത്ര വലിയ ധനാഢ്യന്മാരോ സമൂഹത്തിൽ വലിയ ഉന്നതമായ സ്വാധീനമുള്ള ആളുകളല്ല. അതുകൊണ്ട് ഇത് എങ്ങനെ പോകും? ഇത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ആ ആസാമിയുടെ തലയിൽ കെട്ടിവെച്ച് ഇത് അവസാനിപ്പിക്കാനാണ് സാധ്യത. ഞാനത് അങ്ങനെയല്ല എന്ന് സംശയിക്കുന്നു.
സംശയിക്കണേ
നൂറ് ശതമാനം സംശയിക്കുന്നു എന്നല്ല, ഇതിങ്ങനെ ആവാം, വേറെ ആകാം. കാരണം ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന വസ്തുതകളെല്ലാം ഇങ്ങേർക്ക് ഇത്രയും കാലം കൊണ്ട് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് ഇതിനകത്ത് വേറെ വല്ല ഏർപ്പാടുകൾ ഇതിൻ്റെ അകത്തുണ്ടോ? കൊടുക്കൽ വാങ്ങലുകളുണ്ടോ? മകനെ അന്ന് മകൻ മരണപ്പെട്ടത് കൊലപാതകമാണ് നമ്മളെ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഓഹോ ഹോ.
എന്നിട്ടും അന്ന് എന്തുകൊണ്ടാണ് ഇത് വേണ്ട?
ആഹാ ആഹാ
അത് കഴിഞ്ഞിട്ട് എട്ട് വർഷമായി, എട്ട് വർഷമായി. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി കൊണ്ട് ഇത് കൊടുത്തത്.
ഓഹോ ഹോ.
എന്തുകൊണ്ടാണ് അന്ന് കൊടുക്കാഞ്ഞത്? അന്നത് വേണ്ട എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ഇതൊക്കെ ഞാൻ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ ഞാൻ ഇതിൻ്റെ അകത്ത് സംശയിക്കുന്നുണ്ട്. പോലീസിൻ്റെ ഇവിടുത്തെ സംവിധാനങ്ങളും പോക്കുമൊക്കെ എന്താണ്? കോട്ടയത്തിൻ്റെ അടുത്ത് ആറ് വർഷത്തിന് മുമ്പ് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഭാര്യയും ഭർത്താവും അവരോടിച്ചിരുന്ന ഒരു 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 കാറും അപ്രത്യക്ഷമായി അപ്രത്യക്ഷമായി ഇതേവരെ കിട്ടിയിട്ടില്ല.
പ്രത്യക്ഷമായി കിട്ടിയില്ല. കേസ് അന്വേഷണമുണ്ടോ?
കേസെടുത്തിട്ടുണ്ട്, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോലീസ് അന്വേഷിച്ച് മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് ഈ പറയുന്ന ആളുടെ പിതാവ് ഹൈക്കോടതിയെ കൊണ്ട് ഒരു ഒ പി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ബന്ധപ്പെട്ട പോയിരിക്കുന്ന പുള്ളിയുടെ ഭാര്യയുടെ ഭാര്യയും കൂടിയാണ് പോയത്.
ആ
അവരുടെ ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞത് പോലീസിന് അന്വേഷണം ഗംഭീരമാണ്, ഒരു അന്വേഷണം വേണ്ട, വേറെ ഒരു അന്വേഷണം വേണ്ട. കാരണം അവർ സി ബി ഐ അന്വേഷണം വേണം.
ഇത് ഏത് ഇത് ഏത് സ്റ്റേഷൻ പരിധിയാ?
ഇത് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയാണ്, മറ്റത് കുമരകം പോലീസ് സ്റ്റേഷൻ്റെ.
അപ്പോൾ ഈ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തി ഏതാ?
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തി ഏറ്റുമാനൂരും കോട്ടയം കൂടെ തിരിക്കുന്ന ഇവിടുന്ന് നേരെ പോകുമ്പോൾ ഇല്ലിക്കൽ പാലമുണ്ട്.
പാലമുണ്ട്.
ഇല്ലിക്കൽ പാലത്തിൽ നിന്ന് ഇവിടെ ഇങ്ങോട്ട് വന്നാൽ താഴത്തങ്ങാടി, താഴത്തങ്ങാടി ഇങ്ങനെ കോടിമത പാലം, അങ്ങനെ കോടിമതല്ല ചുങ്കം പാലം, ഇങ്ങനെ അപ്പുറം പാ പാലത്തിൻ്റെ അപ്പുറം കുമരകം സ്റ്റേഷൻ്റെ അതിർത്തി, ഇപ്പുറം കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോടിമത പാലമുണ്ട്. കോടിമത പാലത്തിൻ്റെ അപ്പുറത്ത് ചിങ്ങവനം പോലീസാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോട്ടയം ബസൽ കോളേജ് എന്ന് പറയുന്ന കോളേജുണ്ട് ഇവിടെ അടുത്ത്. ആ കോളേജിൻ്റെ അപ്പുറത്ത് കോട്ടയം ഈസ്റ്റുമാണ്. ഇതിങ്ങനെയാണ് ഈ ഈ പറയുന്ന പ്രദേശത്ത് നിൽക്കുന്നത്. ഏതായാലും ആറ് ആറര വർഷമായിട്ട് ഇവരെ ഇതുവരെ കാണുന്നില്ല, ഇതുവരെ കാണുന്നില്ല. ആർക്കും ഒരു പരാതിയില്ല, അപ്പന് മാത്രം പരാതി. എന്താണ് ഈ ഈ ഈ നമ്മുടെ സമൂഹം എങ്ങോട്ട് പോകുന്നു? അതിൻ്റെ അവിടെ തന്നെ ഈ സംഭവം കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കാറ് കത്തി, ഒരു അന്വേഷണമില്ല.
ചേട്ടാ, ഈ മകൻ്റെ മരണത്തോടനുബന്ധിച്ച്, അതായത് ഈ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ അവരുടെ നല്ല രീതിയിലുള്ള ഒരു അന്വേഷണമല്ല അവരുടെ ഭാഗം നടത്തുന്നത്. അതിൽ അവർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആത്മഹത്യ എന്നുള്ള നിലവാരത്തിലേക്ക് അവർ പോയി. അതിനെ സംബന്ധിച്ച് കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈക്കോടതിയിൽ ഈ വിജയകുമാർ സാറ് മുന്നേറി. ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് അതിന് ആനുപാതികമായി സി ബി ഐ ഒരു അന്വേഷണം നടത്താനായിട്ട് ഓർഡർ ഇട്ടു. അതായത് പുള്ളി അതിൽ ആ സംഭവത്തിന് ശേഷം അതീവ സന്തോഷവാനാണ് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്.
ഞാൻ ഈ കെന്നൽ ക്ലബിൽ ഒക്കെ ക്ലബിൽ പോകാറില്ലെങ്കിൽ ഡോഗ് ഷോയൊക്കെ ഇവരുടെ പരിപാടികൾക്കൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നത് കൊണ്ടാണ് ഇതൊക്കെ എനിക്കറിയാവുന്നത്. ഏതായാലും മകൻ്റെ നിര്യാണം അത് കൊലപാതകമാണ് എന്ന് നൂറ് ശതമാനം അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നു.
അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അല്ലേ ഈ വിജയകുമാർ ആ
ആറ് വർഷം അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് പുള്ളി പരാതിയായിട്ട് വന്നത്.
അഞ്ച് വർഷം കഴിയുമ്പോഴാണ് പരാതിയായിട്ട് പോകുന്നത്. അതിന് മുമ്പ് പോയില്ല.
ആ അത് അതിനു മുമ്പ് ഇവിടെയൊക്കെ പരാതി കൊടുത്ത് കാണും.
ആഹാ,
കോടതിയിൽ പോയി നടപടിയിലേക്ക് വരുന്ന അപ്പോഴാണ്. അത് ഒരാൾക്ക് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാകും
അതാ ഇതിനു മുമ്പ് ക്രൈംബ്രാഞ്ചൊക്കെ അത് കേസ് ഏറ്റെടുത്തിട്ട് നടത്തിയാണ് ഈ അഞ്ച് വർഷം വരെ കൊണ്ട് എത്തിച്ചത്. അതിനുശേഷം അവിടുന്നും അതായത് പരാജയം നേരിട്ടപ്പോഴാണ് ഹൈക്കോടതി ഹൈക്കോടതി ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി പരാതി കൊടുത്ത് അതിന് ആനുപാതികമായിട്ടാണ് ഹൈക്കോടതി പുള്ളിക്ക് അനുകൂലമായിട്ടൊരു വിധി ഉണ്ടായി വിധി വന്നത്.
വിധി വന്നത്. കറക്റ്റ് വിധി വന്ന് അന്വേഷണം നടക്കുകയും സി ബി ഐ വരികയും C B I C B I ഇപ്പം ഇതിൻ്റെ അകത്തുണ്ട്.
ആ ഹാ ഇപ്പോൾ മരിച്ചതിന് ശേഷം വന്നു.
ഇപ്പം ഇപ്പം ഇതിൻ്റെ അകത്ത് മരിച്ച ശേഷം വന്നു.
ആ ഹാ
അല്ല, അതിനു മുമ്പ് വന്ന് ഇവിടെ വന്നൊരു ദിവസം എൻക്വയറി നടത്തിയെന്നാണ് എൻ്റെ അറിവ്.
ആ ഹാ ആ ഹാ അതിൻ്റെ അത് ആരെങ്കിലും സംശയിച്ചിട്ടുണ്ടോ?
കറക്റ്റ് ഞാൻ കൺഫേം ചെയ്യുന്നില്ല, വന്നു എന്നാണ് അറിവ്. അത് അതിൻ്റെ അകത്ത് അദ്ദേഹം വല്ല ഇത് മൊഴി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ആ ഹാ
ആരെയും സംശയിക്കുന്നതായിട്ട് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ വ്യക്തമായ ധാരണ ഇതിൽ ബന്ധപ്പെട്ട പണസംബന്ധമായ ഏർപ്പാടുണ്ട്.
ആ ഏർപ്പാടാണ്.
അതുകൂടാതെ മകൻ്റെ ആ കാലത്തെ ബന്ധപ്പെട്ട ഈ പറയുന്ന ലഹരി സംബന്ധമായ ചില കേസുകളും ഇതിൻ്റെ അകത്തുണ്ടായിരിക്കും എന്ന് ഞാൻ സംശയിക്കുന്നു.
ആഹാ
പോലീസ് ഹൈക്കോടതി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണം എന്ന് പറയാൻ വ്യക്തമായ കാര്യങ്ങൾ ചോദിക്കൊണ്ട്, കാര്യത്തിൽ കൈ മുറിച്ച് കാലും മുറിച്ച് മേലെല്ലാം മുറിഞ്ഞിട്ട് അവിടുന്ന് ഒരു നൂറ് മീറ്റർ അകലേക്ക് ഇയാൾ നടന്ന് റെയിൽവേ ട്രാക്കിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആ പോലീസ് ആ പോലീസാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് റിപ്പോർട്ട്.
പോലീസാണ് അങ്ങനെ പറഞ്ഞത്. ആഹാ മരണം മരിച്ചു കിടന്ന ഈ കാറിൻ്റെ ഉള്ളിലല്ലായിരുന്നോ?
അല്ല, അവിടെ റെയിൽവേ ട്രാക്കിലാണ്, ട്രാക്കിൻ്റെ സൈഡിലാണ് കിടന്നത്.
ആ ട്രാക്കിൽ കിടക്കുമായിരുന്നോ? സൈഡിൽ കിടന്ന്, കാറിനുള്ളിലല്ല.
കാറിൻ്റെ ഉള്ളില്ല, കാറിൻ്റെ ഉള്ളിൽ കാറിൻ്റെ ഉള്ളിലും കാറിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ബ്ലഡ് ഉണ്ടായിരുന്നു.
കാറിനുള്ളിൽ ബ്ലഡ് ഉണ്ടായിരുന്നു, ബ്ലഡ് ഉണ്ടായിരുന്നു.
അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പോകുന്ന വഴിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ചോരപ്പാടുകൾ കാണണ്ടേ?
ആ ഇല്ലായിരുന്നു.
അതുമില്ലായിരുന്നു, ഇല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത്
ചേട്ടൻ്റെ നിഗമനത്തിൽ അതെന്താ സംഭവിച്ചെന്നാണ്?
എൻ്റെ ഉദ്ദേശം, ഞാൻ അന്ന് ഇതൊക്കെയായിട്ട് ബന്ധപ്പെടുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ ഉദ്ദേശം, ഇത് വ്യക്തമായിട്ട് ഇപ്പോഴത്തെ രാസലഹരി പോലെയുള്ള ഏതൊക്കെയോ ഏർപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ആ പയ്യൻ പയ്യനെ ആരോ ആരോ കൊലപ്പെടുത്തിയത്. ഈ രാസലഹരിയും ബന്ധപ്പെട്ട ഏർപ്പാടുകളുമായി ഈ പയ്യന് ബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് ഈ പറയുന്ന പിതാവ് ഇത് അന്വേഷണം വേണ്ട, കുഴപ്പമില്ല എന്ന് അന്ന് പറഞ്ഞത്. ഈ മരണത്തിൻ്റെ നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇദ്ദേഹവുമായി ഞാൻ ഞാനും ഞാൻ മുമ്പേ പറഞ്ഞ അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത്. ഇവിടെ വന്നാണ് സംസാരിക്കുന്നത്.
എല്ലാ ഞാൻ ഉമ്മൻ ഞാനും ഉമ്മൻചാണ്ടിയും കൂടിയാണ് ഇവിടെ വരുന്നത്.
അന്ന് ഉമ്മൻചാണ്ടി സാറും ഉണ്ടായിരുന്നു.
ഞാൻ ഉമ്മൻചാണ്ടിയും കൂടെ വന്നാണ് ഇദ്ദേഹത്തെ കണ്ടത്. ഇതൊക്കെ നൂറ് ശതമാനം സത്യമായ കാര്യമാണ്. ഇതിലും ആസാമിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ഹാ ഹാ
ഇവിടെ നിന്നയാളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് വേറെ ഏതൊക്കെയോ ഇതിൻ്റെ ഭാഗമായിരിക്കാനാണ് സാധ്യതയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പോലീസ് ആസാമിയെ പിൻ ചെയ്ത് പ്രതിയാക്കി വേണമെങ്കിൽ കേസെടുക്കാം. അതോടുകൂടി ഈ അധ്യായം അവസാനിക്കുന്നു. പക്ഷെ ഇതല്ല, ഇവിടെ അക്രമ സംഘങ്ങൾ പെരുകുന്നു. അവരെ ബന്ധപ്പെട്ട അമർച്ച ചെയ്യാനുള്ള യാതൊരു നടപടിയും പോലീസ് ചെയ്യുന്നില്ല.
രണ്ട് ദിവസം മുമ്പ് എവിടെ ഒരു പട്ടി മരണപ്പെട്ടെന്ന് കേട്ടു. അതെന്താ സംഭവം?
പട്ടി മരണപ്പെട്ടു എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇവിടുത്തെ പട്ടികൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നത് രണ്ടെണ്ണം ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ അറിവ്.
ആ, ഇവരുടെ സ്റ്റാഫ് തന്നെയാ പറഞ്ഞേ.
മരണപ്പെട്ടു എന്ന് പറയുന്ന മരണപ്പെട്ടെന്ന് മരണപ്പെട്ടെന്ന് പറഞ്ഞാൽ അത് ആ ഫെറോഷ്യസ് ഡോഗ് ആയിരിക്കാനാണ് സാധ്യത.
ആ ആ ഹാ ഹാ
കടിക്കുന്ന നല്ല ഭയങ്കരമായി കടിക്കുന്ന ഒരു പട്ടി ഉണ്ടെന്നായിരുന്നു.
ആ അതിനെ കൊന്നതായിരിക്കും എന്നാ?
അത് കൊന്നായിരിക്കാൻ സാധ്യതയുണ്ട്. അത് ഇതിനകത്ത് ഇത് ഉദ്ദേ ഈ ഉദ്ദേശത്തോടു കൂടി അകത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ ഏതാ കിടക്കണമെന്നുണ്ടെങ്കിൽ ആ പട്ടി ഉണ്ടെങ്കിൽ നടക്കില്ല.
കൊന്നതായിരിക്കും. ആ ഹാ ആ ഹാ അപ്പോൾ അത് ആദ്യമേ ഒരു ദുസൂചനയായിരുന്നു.
ആയിരിക്കും ആയിരിക്കും ആയിരിക്കാനാണ് സാധ്യത.
ആ ഹാ ഈ മകന്റെ മരണത്തോടു കൂടി അമ്മ വളരെയധികം ദുഃഖിതയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാറില്ലായിരുന്നു. നേരത്തെ ഓഡിറ്റോറിയത്തിലൊക്കെ വന്നിരുന്നാന്ന് അറിയാനായിട്ട് സാധിച്ചു.
അവര് ചില നാളുകളിലൊക്കെ അവിടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ കുറേ നാളായിട്ട് ഇവരെ ഈ പറയുന്ന ഈ മരിച്ച പുള്ളി അത് വിജയകുമാർ ഒഴിച്ച് വേറെ ആരും അങ്ങോട്ടൊന്നും ചെല്ലാറോ പോകാറൊന്നുമില്ല.
ഈ മീര ഈ വീട്ടിൽ ഒറ്റപ്പെട്ടൊരവസ്ഥയിലായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ഇവിടെ ഒറ്റയല്ലേ ഉള്ളൂ, ഈ ഇവ രണ്ടുപേരല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ മതിലിൻ്റെ അകത്ത്.
ഈ മതിലിൻ്റെ അകത്ത്.
ഈ വീടുകളിലൊന്നും ആരുമായിട്ടും യാതൊരു ബന്ധങ്ങളുമില്ല.
ഈ മീര എന്ന് പറഞ്ഞ ആളുടെ വീട് എവിടെയാ?
മീര എന്ന് പറയുന്ന ആള് ഇവർ കെട്ടിക്കൊണ്ട് വരുന്ന കാലത്ത് ഇവർ തമിഴ്നാടാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒറിജിനൽ ഫാമിലി ഇവിടെ കോട്ടയത്തിനടുത്ത് ഒളശ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ഹാ മീരയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇനി അറിയില്ല.
മീരയുടെ വീട്ടിലാരൊക്കെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല അറിയത്തില്ല. അതൊക്കെ ആളുകളുമായി അങ്ങോട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് ഒറ്റപ്പെട്ടു പോയി.
ഒറ്റപ്പെട്ട് പോയെന്ന് പറയാം. ഈ വീട് കൊണ്ട് തന്നെ ഒറ്റപ്പെട്ട് പോയി. ഈ മതിലിനകവും ഈ ഗേറ്റിനകവും തന്നെ ഒറ്റപ്പെട്ട് പോയി എന്ന് പറയാം.
ജയിക്കുന്നകം മാത്രമായിട്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
കസിൻസുമായിട്ട് അധികം ടച്ചൊന്നും ഇല്ല ഇവർക്ക്.
അല്ലാത്തതായിട്ടൊന്നും വലിയ ബന്ധങ്ങളില്ല. ഇതിൻ്റെ അപ്പുറത്ത് ഈ വിജയകുമാറിൻ്റെ വീടെന്ന് പറയുന്നത് കുറേ ഈ ഇത് തൊട്ടപ്പുറത്ത് തിരുവാതിരക്ക കവലയാണ്. അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് മാന്താറ്റിൽ എന്ന് പറയുന്ന ഒരു കവലയുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ചേർന്നതിൻ്റെ അവിടെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒറിജിനൽ വീട്.
ഇപ്പം പണം എന്ന സംഭവം ഒരു പരിധി കഴിഞ്ഞ് കയ്യിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും വീടുകളും മതിൽ വീടുകൾ സംരക്ഷിക്കാനായിട്ട് മതിലുകളും ഗേറ്റുകളും വെച്ച് അവിടെ ഒറ്റപ്പെട്ട് പോയ ഒരു അവസ്ഥയിലേക്ക് വിജയകുമാർ എത്തിച്ചേർന്നു. അങ്ങനെ മരണത്തെ വിജയം വരിച്ചു എന്ന് പറയാം അല്ലേ?
അതാണ് അതാണ് സംഭവം. നമ്മളെ കഴിഞ്ഞ കാലത്ത് ആളുകൾ, അയൽവാസികൾ, വീട്ടിലൊരു ചെറിയ ശബ്ദം കേട്ടാൽ അയൽവാസികൾ ഓടി വരും.
ആഹാ അല്ലേ?
പണ്ട് കാലത്ത് ആറും ഏഴും എട്ടും പത്തും അടിയുള്ള മതിലുകൾ കെട്ടി ഉയർത്തിയിരിക്കുകയാണ്. മതിലുകൾ കെട്ടി ഉയർത്തുകയും അവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും വെളിയിൽ അറിയാതിരിക്കുകയും ചെയ്യുന്നു. വെളിയിൽ അറിയാതിരിക്കുകയും ചെയ്യുന്നത് മാത്രമല്ല, അവിടെ ഒരു വലിയ കൂട്ടക്കരച്ചിലുണ്ടായാൽ പോലും ആളുകൾ അങ്ങോട്ട് ഓടിച്ചെല്ലാത്ത ഒരു സാഹചര്യത്തിലേക്കായിരിക്കും. ആളുകളുമായി ഒരു യാതൊരു ബന്ധവുമില്ല, അയൽവാസികളുമായി യാതൊരു ബന്ധവുമില്ല. ഇവിടെയുള്ള എല്ലാ വീടുകളിലെയും എല്ലാ വീടുകളെയും രാവിലെ ഞാനിവിടെ വന്നപ്പോഴത്തെ എല്ലാ വീടുകളുടെയും ഗേറ്റുകൾ അടഞ്ഞു കിടക്കുകയാണ്. ഈ ഒരു വീടിന് ഒഴിച്ച്, അത് പോലീസ് വന്ന് ഉറപ്പിച്ച ഒഴിച്ച് ബാക്കി എല്ലാ ഗേറ്റുകളും അടഞ്ഞു കിടക്കുക. അവരെന്താണെന്ന് പോലും അന്വേഷിക്കുന്നില്ല.
എന്താണെന്ന് പോലും അന്വേഷിക്കാത്ത നിലയിലേക്ക് നമ്മുടെ സംസ്കാരം മാറിയിരിക്കുന്നു.
വിദേശ സംസ്കാരമായി പോയെന്ന് പറയാം അല്ലേ?
ഇതൊക്കെ പട്ടണമാണ്.
വിദേശ നാളുകൾ വിദേശ നാടുകളിൽ ഇത് തന്നെയാണല്ലോ.
ആ
ഒരാളെ ഒരു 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 വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് പോകണമെങ്കിൽ ഒരു ഒപ്പീനിയൻ തേടണമല്ലോ.
അപ്പം അങ്ങനെ നിലയ്ക്ക് അങ്ങനെ വന്നിരിക്കുകയാണ് ഇവിടെയും.
അവരുടെ പെർമിഷൻ എടുത്തിട്ടേ കയറി ചെല്ലാൻ പറ്റുള്ളൂ.
ഏതാ ഇത് കണ്ടില്ലേ, ഇത്രയും വലിയ മതിൽ എന്ത് കാര്യത്തിൽ?
ആഹാ. ഈ വിജയകുമാർ സംസാരപ്രിയനായിരുന്നോ? അതായത് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാനൊക്കെ ആയിട്ട്.
ഒരു മനുഷ്യനോടും അങ്ങനെ സംസാരിക്കുന്ന ആളല്ല പുള്ളി.
ആഹാ
ആകെ പുള്ളിക്ക് ഈ ഈ ഡോഗ് ലവർ, പട്ടിയോട് വലിയ സ്നേഹമാണ്.
ആഹാ ആഹാ
അപ്പം അതുകൊണ്ട് അതൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ടാണല്ലോ കെന്നൽ ക്ലബ്ബ് നടത്താനും കെന്നൽ ക്ലബിന് ഇതിൻ്റെ ഡോഗ് ഷോ നടത്താനും പണം കൊടുക്കുകയും ആ പണം തിരിച്ചും കൊടുക്കുമായിരിക്കും. അവർക്ക് പണം കൊടുത്തിട്ടൊക്കെയാണ് പുള്ളി അതൊക്കെ പലതും നടത്തിക്കൊണ്ട്. ഇനീഷ്യൽ എക്സ്പെൻസ് ഏതിനും ഒരു കാര്യത്തിന് വരുമ്പോഴത്തേക്ക് ആദ്യം കുറേ പണം മുടക്കിയാലല്ലേ അത് ഗംഭീരമായി പോകാൻ പറ്റുള്ളൂ.
ആഹാ
അത് കഴിഞ്ഞ് അതിൻ്റെ നടപടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇനിഷ്യൽ എക്സ്പെൻസ് എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഈ പുള്ളിയാണ്
ആഹാ. ഈ കോട്ടയത്തൊക്കെ പ്രോഗ്രാം നടത്താറുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് കഴിഞ്ഞ രണ്ടാ കുറേ നാളായിട്ടില്ല, കുറേ നാളായി പണ്ട് കാലത്ത് ഇവിടെ സ്ഥിരം ഉണ്ടായിരുന്നു.
സ്ഥിരം ഉണ്ടായിരുന്നോ?
ആ കെന്നൽ ക്ലബ്ബ് ഈ കെന്നൽ ക്ലബ്ബൊക്കെ തുടങ്ങിയിട്ട് പത്ത് ഇരുപത് വർഷമായി.
എത്ര കാലം മുമ്പാണ് ഇത് തുടങ്ങിയത് ഈ കെനൽ ക്ലബിൻ്റെ? അന്ന് മുതലുണ്ടായിരുന്നോ?
ഇദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം അന്ന് മുതലുണ്ട് ഈ ആയിട്ടുണ്ട്.
ഉണ്ട്.
എൻ്റെ ബന്ധപ്പെട്ട ആളുകളായിട്ടൊക്കെ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് അവർ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ ഈ
എന്താണേലും എന്ത് ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോയാലും ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു വീട്ടിൽ ഇതുപോലെ തന്നെ ശല്യങ്ങളും ആ വീട് കവർന്നുള്ള ആക്രമണങ്ങളും ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കുറേ ആളുകളെ പിടിച്ചുകൊണ്ട് വരും, കുറേ ആളുകൾ ചെയ്യും, അന്നേരം തന്നെ ചെയ്യും. ഇതൊക്കെ പണ്ട് കാലത്തെ പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഫോഴ്സായിരുന്നു. ഇപ്പോൾ ഒരു ഫോഴ്സ് അല്ല. ഇപ്പം എല്ലാം മുകളിലുള്ള രാഷ്ട്രീയത്തിൻ്റെ ചട്ടുകങ്ങൾ. അതിപ്പോൾ ഞാൻ നൂറ് ശതമാനം കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നൊന്നും പറയുന്നില്ല, നൂറ് ശതമാനം അത് അങ്ങനെ അങ്ങനെ
വിജയകുമാറിൻ്റെ മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഘാതകരെ കണ്ടുപിടിച്ച് നല്ല രീതിയിലുള്ള അന്വേഷണമായിട്ട് മുന്നോട്ട് പോയായിരുന്നെങ്കിൽ ഇന്ന് ഈ കൊലപാതകം ഇവിടെ നടക്കുക.
ഇത് ഉണ്ടാകാൻ സാധ്യതയില്ല, ഒരിക്കലുമില്ല, ഉണ്ടാകത്തില്ലായിരുന്നു. അത് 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 കൊലപാതകം തന്നെ. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത് കൊലപാതകം തന്നെ. അതിൻ്റെ അകത്ത് ഗോപ്യമായ പലതും ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടായിരുന്നല്ലോ അന്ന് അടിയന്തരമായി ഇത് വേണ്ടാന്ന് തീരുമാനിച്ചത്.
ആ ഘാതകരെ പിടിച്ചായിരുന്നെങ്കിൽ ചേട്ടൻ പറഞ്ഞു ഈ രാസലഹരി വിൽപ്പനക്കാരെയും പിടിക്കാൻ പറ്റിയാണ് അല്ലേ?
ഇപ്പം തന്നെ ഇതിൻ്റെ അകത്ത് ആരെ പിടിക്കുന്നു? ഇപ്പം തന്നെ പോലീസ് പലരെയും പിടിക്കുന്നുണ്ട്.
ഇത് കൊമ്പസ്രാവുകളാണെന്ന് പറയാം അല്ലേ?
പക്ഷേ ഈ പറയുന്ന ബന്ധപ്പെട്ട എം ഡി എം എയും ഇതേപോലെയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ആളുകളെ പോലീസ് ആളുകളെ പോലീസ് പിടിക്കുന്നു. അത് കഴിഞ്ഞ് ആ ചെയിനിൻ്റെ ഒരറ്റത്ത് ഒന്നോ രണ്ടോ കണ്ണി മാത്രമാണ് പിടിക്കുന്നത്, അല്ലെ മൂന്ന്. ഈ കണ്ണികൾ നീണ്ടു കിടക്കുകയാണ്. ഏറ്റവും ഉന്നതരായ ഇതിനോട് ബന്ധപ്പെട്ട ആളുകളെ പോലീസ് പിടിക്കുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല. പോലീസ് നിഷ്പ്രയാസം ചോദ്യം ചെയ്താൽ ഇത് എനിക്ക് തന്നത് നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് തന്നത് ആരെ എന്ന് ചോദ്യം ചോദിച്ചാൽ ഇന്നാരാണെന്ന് പറഞ്ഞാൽ അവർ തന്നത് ആരെ എന്ന് പറഞ്ഞാൽ പോലീസ് വിചാരിച്ചാൽ ഇതൊക്കെ കൃത്യമായി നടക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഫോൺ എടുത്ത് നോക്കി ഏതാ അവൻ്റെ നമ്പർ മാത്രം എടുത്ത് പരിശോധിച്ചാൽ പോലീസിനത് കിട്ടും.
കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
വേറെ ഒന്നും വേണ്ട.
ആ തീർച്ചയായും കിട്ടും.
പഴയ കാലമല്ല, പഴയ കാലത്തല്ല പോലീസ് നാല് ഇടിയൊക്കെ ഇടിച്ച് ആളുകളെ കൊണ്ട് പറയിപ്പിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ആ
നേരെ അവൻ്റെ ഫോൺ നേരെ പോലീസ് കസ്റ്റഡി എടുത്താൽ അത് കൃത്യമായി പരിശോധിച്ചാൽ അതിൻ്റെ ചെയിൻ എങ്ങോട്ട് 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 എന്ന് കിട്ടുമെന്നുള്ള കാര്യം യാതൊരു തർക്കമില്ല. പോലീസുകാർ തയ്യാറാകുന്നില്ല.
ഇപ്പോഴത്തെ പോസ്റ്റ്മോർട്ടത്തിൽ ചേട്ടന് വിശ്വാസമുണ്ടോ?
ഈ പറയുന്ന പോസ്റ്റ്മോർട്ടത്തിനും ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം ഏതായാലും പോലീസ്
ആ, ഈ പറയുന്നതല്ല, പൊതുവെയുള്ള കാര്യം ഞാൻ ചോദിച്ചത്.
ഒരു പൊതുവെയുള്ള പോലീസ് പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ അവർക്ക് ബന്ധപ്പെട്ട അവിടെ പോസ്റ്റ്മോർട്ടത്തിന് വരുന്ന പോലീസ് സർജൻ ഇഷ്ടമുള്ളതല്ലേ എഴുതുന്നത്. അതൊന്നും ഒരു കാര്യമില്ലല്ലോ.
ഈ ഫോറൻസിക് പരിശോധനയിൽ ചേട്ടന് വിശ്വാസമുണ്ടോ?
ഫോറൻസിക് അതൊക്കെ ഒരു ഒരു അമ്പത് ശതമാനം വിശ്വാസമുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനത് നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ അമ്പത് ശതമാനം ഇപ്പോഴത്തെ ഇവിടെയുള്ള വന്നിരിക്കുന്ന പല ആളുകളൊക്കെ കുറേ സത്യസന്ധരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവരെയൊക്കെ സ്വാധീനിച്ചാണ് തിരിച്ച് വിളിപ്പിക്കുന്നത്. ഫോറൻസിക് അതേപോലെ തന്നെ ഡോഗ് സ്ക്വാഡ് ഡോഗ് സ്ക്വാഡിനെ ഇപ്പോൾ അവിടുന്ന് ഈ കഴിഞ്ഞ ദിവസം വേറെ ഇവിടെ ഒരു പള്ളിയിൽ ഒരു മോഷണം ഉണ്ടായി. പള്ളിയിൽ മോഷണം ഉണ്ടായി. ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് മോഷണം ഉണ്ടായി. അവിടെ നിന്ന് പട്ടി വരുന്നു, ഓടുന്നു, വെള്ളത്തിൽ വന്ന് നിൽക്കുന്നു. അതോടെ അന്വേഷണം അവസാനിച്ചു.
തീർന്നു. ഒരു പട്ടിയോട്ടത്തോടു കൂടി എല്ലാം കഴിഞ്ഞു.
അതോടുകൂടി അന്വേഷണം പട്ടി ഓട്ടത്തോടുകൂടി എല്ലാം കഴിഞ്ഞു.
ആഹാ.
പട്ടി ഓട്ടത്തോടു
ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന പരിപാടി എപ്പം പോലീസ് കാണിക്കുന്നല്ലേ?
ഇരുട്ടുകൊണ്ട് ഓട്ടം ഇളയ്ക്കുന്ന പട്ടി. ഇനി ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യമല്ല,
ഇവിടുത്തെ പട്ടിക്ക് മുല്ലപ്പൂ മണക്കാൻ അറിയാമോ തന്നെ സംശയമാണ്.
ആ പട്ടിക്കൊക്കെ ഏബിൾ ആണ്. ആ പട്ടികൾക്കൊക്കെ ഞാൻ അതിനെ നിഷേധിക്കുന്നു. പട്ടികളെല്ലാം ക്വാളിഫൈഡ് ആണ്.
ആഹാ.
ഏതാ നമ്മൾ മനുഷ്യൻ ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞ പോലെ പട്ടി ക്വാളിഫൈഡ് ആണ്.
ഇതേ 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 നയിക്ക് നയിക്കുന്ന ആളാണ് കുഴപ്പക്കാര്
പക്ഷേ ആ അതിൻ്റെ അറ്റത്ത് പിടിച്ചിരിക്കുന്നവരാണ് അറ്റത്ത് പിടിച്ചിരിക്കുന്നവരാണ് കുഴപ്പക്കാർ.
കുഴപ്പക്കാര്.
പട്ടി ക്വാളിഫൈഡ് തന്നെയാണ്.
ആഹാ.
ആ പട്ടി പഴയതിനേക്കാൾ, പഴയ കാലത്തെ ഡോഗുകളേക്കാൾ ഇപ്പോഴത്തെ കുറേ കൂടെ ടെക്നോളജിയുടെ മാറ്റം പോലെ തന്നെ പട്ടിയുടെ ടെക്നോളജിയിലും മാറ്റമുണ്ട്. പക്ഷേ അതിൻ്റെ അറ്റത്ത് പിടിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇത് കുഴപ്പമുണ്ടാക്കുന്നത്.
ഇവിടെ ഡോഗ് സ്ക്വാഡ് വന്നിട്ടുണ്ടല്ലേ?
ഡോഗ് സ്ക്വാഡ് വന്നു, ഫോറൻസിക് വന്നു, എല്ലാം വന്നു, എല്ലാം താമസിച്ചാൽ വന്നേ ഉള്ളൂ.
വന്നിട്ടുണ്ട്.
എല്ലാം വന്നു, അതെല്ലാം എടുത്തു, ഒരു കുഴപ്പമില്ല.
മോള് വിദേശത്താ അല്ലേ?
മോള് അമേരിക്കയിലാണ്.
ആഹാ. എന്താണേലും മോളെ വിവാഹിതയല്ലേ?
മോള് വിവാഹിതയാണ്. വിവാഹ ആകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പ്രായമൊക്കെ കഴിഞ്ഞ് കൂടിയപ്പോഴത്തേക്കാണ് പത്ത് മുപ്പത്താറ് മുപ്പത്തെട്ട് വയസ്സായപ്പോഴത്തേക്കാണ് വിവാഹം കഴിച്ചെന്നാണ് എൻ്റെ അറിവ്.
കുട്ടികളുണ്ടോ?
അതൊന്നും അറിയാൻ മേല.
അറിയത്തില്ല,
ഇവിടെ ഇവിടെയൊന്നും ഈ നാട്ടിലുള്ള ആളുകൾക്ക് ആർക്കും ഒന്നും ആർക്കും അറിയത്തില്ല.
ആർക്കും അറിയില്ല. ഈ വിവാഹം, മോളുടെ വിവാഹം ഇവിടെ വെച്ചാണ് നടന്നത്, ഈ നാട്ടിൽ വെച്ചാണ് നടന്നത്?
ഇതൊന്നും അറിയാൻ മേല. ഇന്നത്തെ ഇന്നാണ് മോളെ കല്യാണം, അവർ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. വിവാഹം നടന്ന് തന്നെ ഇന്നാണ് അറിയുന്നത്. എവിടെ വെച്ച് നടന്നാന്നൊന്നും ഈ ഈ നാട്ടിലുള്ള ആർക്കും അറിയില്ല.
എന്നാണോ? ഈ പിതാവിന്റെ മരണത്തോടു കൂടിയാണ് അറിയുന്നത്.
ആ അത് ഇന്നാ ഇന്ന് മകൾ അമേരിക്കയിലാണല്ലോ വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് ആ വിവാഹം കഴിച്ചു നാളെ ആ വിവാഹം എന്ന് പറഞ്ഞത്.
ആഹാ.
അപ്പോൾ പണ്ട് കാലത്ത് കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നുള്ള കാര്യം ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഏതായാലും അവളൊക്കെ വലിയ ഏബിൾ, വലിയ ആയിട്ടുള്ള ഒരു കുട്ടിയത്. മകനും അതേപോലെ പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു. പക്ഷെ വഴി തെറ്റുന്നത് ഏതാ, ഈ പറയുന്ന നമ്മളുടെ ഈ പുകപ്രയോഗവും മറ്റ് പ്രയോഗങ്ങളൊക്കെ കൊണ്ടാകാനാണ് ആ രീതിയിലേക്ക് പോയിരിക്കാൻ സാധ്യതയെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ.
ഇതൊരു പകതീർക്കലാകാൻ സാധ്യതയുണ്ടോ?
ഇത് ഈ പറയുന്ന മരണത്തെ സംബന്ധിച്ച് ഇപ്പോൾ മരണത്തെ മരണത്തെ സംബന്ധിച്ച് ബന്ധപ്പെട്ട ഇപ്പോൾ ഈ പറയുന്ന നടപടി സി ബി ഐ വരികയും സി ബി ഐയുടെ അന്വേഷണം കഴിഞ്ഞ ആഴ്ചയിൽ അത് സജീവമായി വരികയും അതിനോട് ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ ആ കാലത്തുണ്ടായിരുന്ന കൊടുക്കൽ വാങ്ങലുകളുടെ ഭാഗമായിട്ടാണോ എന്ന് ഞാൻ സംശയിക്കുന്നു.
മകന്റെ ആ ബന്ധം, ആ മകന്റെ ആ കൊലപാതകമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഓഹോ ഹോ.
ഈ പറയുന്ന ആസാമിയാണ് എന്ന് പോലീസ് പറഞ്ഞാലും എനിക്കതിൻ്റെ അകത്ത് സംശയമുണ്ട്. ഇതിലിപ്പം പഴയ കാലത്തെ പോലെയല്ല, മെറ്റീരിയൽസ് എവിഡൻസ് കൊണ്ടുവരില്ല. വണ്ടി എടുത്തു, അതെടുത്തു, ഇതെടുത്തു, ഇവിടുന്ന് ഏതെങ്കിലും സാധനം പോയിട്ടുണ്ടെങ്കിൽ അതെടുത്തു, അല്ലെങ്കിൽ പിന്നെ പോലീസിന് എഴുതി വെക്കാം ഇവിടുന്ന് ഇന്ന സാധനം പോയിരുന്നു, ആ സാധനം ഇവൻ്റെ കയ്യിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരാളെ പ്രതിയാക്കാം. ആ ആ
രാവിലെ ഒരു പ്രതിനെ പിടിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, ഇതല്ലാതെ ഗാലറിയിൽ നിന്ന് കളി കാണുന്ന ആൾക്കാരില്ലേ?
യഥാർത്ഥ പ്രതികൾ മറഞ്ഞിരിക്കുന്നു, പ്രതികളല്ലാത്ത ആളുകളെ പോലീസ് പിടിച്ചിരിക്കുന്നു.
ആ അതെ
അവര് അവര് ആ പ്രതികളായി മാറിയിരിക്കുന്നു, യഥാർത്ഥ പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ചിരിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം.
അതെ, ഉണ്ടാവാം.
അത് ഉറപ്പ് നൂറ് ശതമാനം ഉറപ്പില്ല. ഈ പറയുന്ന ആസാമിയാണ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുകയല്ല.
എന്താണ് ഇത് മാറ്റം വന്നോ അല്ലേ?
പോലീസ് ഇതുപോലെയല്ല.
പോലീസ് നോക്കി കഴിഞ്ഞാൽ നടക്കും.
പോലീസ് ഇരുപത്തിനാല് മണിക്കൂറും ഏറ്റവും കുറഞ്ഞത് രാത്രി ഒരു ഒമ്പതര കഴിഞ്ഞിട്ടായിരുന്നാലും എല്ലാ പ്രദേശത്തൂടെയും കറങ്ങണം.
കാണണം.
ഏതാ എല്ലാ പ്രദേശത്തൂടെയും അവർ കറങ്ങണം.
ആ
പണ്ട് ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ഞാൻ രാത്രി രണ്ടര ആയപ്പോഴേക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് വരിക. കോട്ടയത്ത് ഗാന്ധി പ്രതിമ ഗാന്ധി പ്രതിമയുടെ അപ്പുറത്ത് വെച്ച് എന്നെ പോലീസ് തടഞ്ഞു. വന്ന പോലീസുകാരനെ എന്നെ അറിയില്ല. വണ്ടി തടഞ്ഞു. തടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ എസ് ഐ ഉണ്ടായിരുന്നു. എസ് ഐ ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേക്ക് എന്നെ അറിയാമായിരുന്ന എസ് ഐയാ. സോറി സോറി എന്ന് പറഞ്ഞു എന്നോട്. സോറി സോറി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, സോറിക്ക് ആര്യം യാതൊരു കാര്യവുമില്ല, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, ഞാനല്ല, എന്നെക്കാൾ മുഴുത്തവനായിരുന്നാലും നിങ്ങൾ ഇത് ചെയ്യണം, നിങ്ങളുടെ നടപടിയെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എന്നെ എന്നെ ഞാനായതുകൊണ്ട് ഞാനൊരു കുഴപ്പം കാണിച്ചിട്ട് പോകാൻ പാടില്ലാതിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് നൂറ് ശതമാനം ശരിയാണ് എന്ന് കൊടുത്ത് അവർക്ക് കൈ കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം.
എന്താണേലും ഈ ഘാതകരെ കണ്ടുപിടിക്കേണ്ടത് നാടിൻ്റെ ആവശ്യമാണല്ലേ?
അങ്ങനെ
ഇവിടെ ഇപ്പം എന്ത് ചെയ്യുന്നു? പഞ്ചായത്ത് മെമ്പറാണോ ഇവിടെ?
അല്ല, ഞാനൊന്നുമല്ല, ഞാൻ കെ പി സി സി ഭാരവാഹിയാണ്.
ആ ഹാ ഹാ.